Manjeri ace public സ്കൂളിൽ വെച്ച് നടന്ന മലപ്പുറം സെൻട്രൽ സഹോദയ ഇംഗ്ലീഷ് കലോത്സവമായ ലിംഗ്വാ ഗസ്റ്റോ ട്വന്റി ഫൈവിൽ തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിന് ഓവറോൾ കിരീടം ലഭിച്ചു. മുപ്പതോളം സ്കൂളുകൾ പങ്കെടുത്ത മേളയിൽ തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിന് ഇരുന്നൂറ്റി പതിനേഴ് പോയിന്റ് ലഭിച്ചു. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റോടെ പെരിന്തൽമണ്ണ I S S English Medium Senior Secondary School രണ്ടാം സ്ഥാനവും നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റോടെ സൈദൂൻ ഇന്റർനാഷണൽ സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മഞ്ചേരി ഏസ് പബ്ലിക് സ്കൂളിൽ വെച്ച് നടന്ന മലപ്പുറം സെൻട്രൽ സഹോദയ ഇംഗ്ലീഷ് കലോത്സവമായ ലിംഗ്വാ ഗസ്റ്റോ ട്വന്റി ഫൈവിൽ നാല് വിഭാഗങ്ങളിലായി നടത്തിയ മത്സരത്തിൽ ഒന്നും മൂന്നും വിഭാഗത്തിൽ തിരൂർ M E S Central School second റണ്ണറപ്പും നാലാം വിഭാഗത്തിൽ ചാമ്പ്യന്മാരുമായാണ് ഓവറോൾ കിരീടം കരസ്ഥമാക്കിയത്. കടകശ്ശേരി ഐഡിയൽ ഇംഗ്ലീഷ് സ്കൂളിന് ഒന്നും രണ്ടും മൂന്നും വിഭാഗങ്ങളിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു. അൽ അമീൻ മങ്കട, ഐഡിയൽ വളാഞ്ചേരി എന്നീ സ്കൂളുകൾ ഒന്നാം വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം പങ്കിട്ടു. തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളും സൈത്തൂൻ ഇന്റർനാഷണൽ സ്കൂളും മൂന്നാം സ്ഥാനം പങ്കിട്ടു. രണ്ടാം വിഭാഗത്തിൽ ലിറ്റിൽ ഇന്ത്യ പബ്ലിക് സ്കൂൾ മോങ്ങം രണ്ടാം സ്ഥാനത്തും നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ കരുവാരക്കുണ്ട് മൂന്നാം സ്ഥാനത്തുമെത്തി. മൂന്നാം വിഭാഗത്തിൽ വണ്ടൂർ ഓട്ടർ ഇംഗ്ലീഷ് സ്കൂളും പെരിന്തൽമണ്ണ I S S English Medium Senior Secondary സ്കൂളും രണ്ടാം സ്ഥാനം പങ്കിട്ടു. തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂൾ മൂന്നാമതായി. നാലാം വിഭാഗത്തിൽ തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിന് ഒന്നാം സ്ഥാനവും പെരിന്തൽമണ്ണ I S S English Medium Senior Secondary സ്കൂളിന് രണ്ടാം സ്ഥാനവും ലഭിച്ചു. കോട്ടക്കൽ Sacred Heart C M I Public സ്കൂളും സൈത്തൂൻ ഇന്റർനാഷണൽ സ്കൂളും മൂന്നാം സ്ഥാനവും പങ്കിട്ടു. രാവിലെ നടന്ന ഇംഗ്ലീഷ് കലാമേള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗം രാവിലെ നടന്ന ഇംഗ്ലീഷ് കലാമേള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗം ഡോക്ടർ ആബിദ ഫാറൂഖി ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം സെൻട്രൽ സഹോദയ പ്രസിഡന്റ് നൌഫൽ പുത്തൻ പീടിയേക്കൽ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. വൈകുന്നേരത്തെ സമാപന സമ്മേളനത്തിൽ മലപ്പുറം സെൻട്രൽ സഹോദയ പ്രസിഡന്റ് നൌഫൽ പുത്തൻ പീടിയേക്കൽ, മലപ്പുറം central Sahodaya secretary C C Aneesh Kumar, Malappuram central Sahodaya vice president V P Madhusoodanan, ace public school principal Thushara Harikumar, central Sahodaya ഭാരവാഹി റഫീഖ് മുഹമ്മദ്, സ്കൂൾ പ്രതിനിധികൾ തുടങ്ങിയവർ വിജയികളെ സമ്മാനം നൽകി ആദരിച്ചു. ന്യൂസ് ഡെസ്ക്, മീഡിയ വിഷൻ.